ലബനനിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും ഭീകര രാത്രിയെന്നാണ് BBC report ചെയ്യുന്നത്. 24 മണിക്കൂറിനിടെ 150 ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം തകർത്തത്. തെക്കൻ ലെബനനിൽ നിന്ന് ആളുകളോട് ഒഴിയാൻ നിർദ്ദേശം നൽകുന്നുണ്ട്. ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഡിപ്പോകൾ, ടണൽ ഷാഫ്റ്റുകൾ, മിസൈൽ വിക്ഷേപണ പോയിന്റുകൾ ഇവയെല്ലാം തന്നെ ഇസ്രായേൽ തകർത്തെറിഞ്ഞ അവസ്ഥയാണ്. വൻ ആയുധശേഖരവും IDF കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഇസ്രായേൽ സേന ലെബനന്റെ വടക്കൻ ഭാഗം കയ്യേറുന്നത്? തുടക്കത്തിലെ സൈനികർ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ്? ലെബനൻ അധിനിവേശം വഴി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണ് എന്നറിയുമ്പോഴാണ് അവരുടെ സ്വന്തം ജനങ്ങളോടുള്ള പ്രതിബദ്ധത മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയതിന് ശേഷമാണ് ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ചത്. ഇസ്രായേലും ഹിസ്ബുള്ളയും പതിറ്റാണ്ടുകളായി ശത്രുക്കളാണ്. രണ്ടു കൂട്ടരും പരസ്പരം മറ്റേയാളിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ. കൃത്യമായി ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ച് ഇസ്രായേൽ നടത്തിയ എല്ലാ ആക്രമണങ്ങളും വിജയകരമായിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും ഭീകര സംഘടനയുടെ ഉന്നത നേതാക്കളെയും വധിച്ചതിലൂടെ ഇസ്രായേൽ ആദ്യഘട്ടം വൻ വിജയമായിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുന്നതുവരെ ലെബനനിലെ സൈനിക നടപടി തുടരുമെന്നാണ് ഇസ്രായേൽ നിലപാട്. തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്തിയ ഇറാൻ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി 1000-ത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി റോക്കറ്റ് ആക്രമണം തുടങ്ങിയത്. ഒരു ദിവസം പോലും ഒഴിയാതെയാണ് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നത്. ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതുവരെ ഇത് തുടരുമെന്നും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ ജനത ഇതിനെ തുടർന്ന് പലായനം ആരംഭിച്ചിരുന്നു. 60,000-ത്തോളം ഇസ്രായേൽ പൗരന്മാരാണ് ഇത്തരത്തിൽ നാടുവിട്ടു പോകേണ്ടി വന്നത്. ഇവരെ തിരികെ എത്തിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ മുന്നിലുള്ള സുപ്രധാന വെല്ലുവിളി. ഇതിന്റെ ഭാഗമായിട്ടാണ് ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലയിലെ സുരക്ഷ ശക്തമാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഭീകരരെ തുരത്തുന്ന കാര്യത്തിന് ഇസ്രായേൽ മുൻഗണന കൊടുത്തത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിന്റെ ഫലമായി ഹിസ്ബുള്ള ഭീകരർ ഇപ്പോൾ 5 കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് മാറിയിരിക്കുകയാണ്. ഒക്ടോബർ 7 മോഡലിൽ ലബനൻ അതിർത്തി വഴി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങളും ഇസ്രായേൽ ഇത്തരമൊരു നീക്കത്തിലൂടെ പരാജയപ്പെടുത്തിയിരുന്നു. അതിർത്തിയിലെ ഗ്രാമങ്ങളെയായിരുന്നു ഹിസ്ബുള്ള ലക്ഷ്യം വച്ചിരുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ള നേതാക്കളും ആയുധങ്ങളും ഒന്നും കൈവശമില്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഇറാനിൽ നിന്ന് അവർക്ക് ആയുധങ്ങൾ ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. 2006-ൽ ഇസ്രായേലുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഹിസ്ബുള്ളയ്ക്ക് വൻ നാശനഷ്ടം സംഭവിച്ചിരുന്നു.